അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല super variety items 3 piece കാണിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. നല്ല പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള പുതിയ വോളിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് 3XL മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. Edappal Thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ ഒന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. ഇത് കാണിക്കുന്നത് നല്ലൊരു റെഡിഷ് മെറൂണിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ കളറാണ് കാണിക്കുന്നത്. ഇത് 3XL മാത്രമാണ് ഇതിന്റെ അവൈലബിൾ ഉണ്ട്. നല്ലൊരു കനികയുടെ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഒരുപാട് ആളുകൾ ഇട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ അങ്ങ് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. ഇത് ഫുള്ള് കോട്ടണില്ല, കോട്ടൺ മിക്സിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ആണ്. ജസ്റ്റ് വീതി 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ചിന്റെ മുകളിൽ വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടി വരുന്ന നല്ലൊരു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ പാൻറ്റും ഷാളും എന്ന് പറഞ്ഞാൽ സൂപ്പർ പാൻറ്റും ഷാളാണ്. ഇതാണ് ഇതിന്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. സൈഡിൽ പോക്കറ്റൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. പാൻറ്റ് സൈഡിൽ പോക്കറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ഷാൾ നോക്കി നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല നീളം വീതിയൊക്കെ ഉള്ള സൂപ്പർ ഷാളാണ് വരിക കേട്ടോ. നല്ല വീതിയുള്ള ഷാളാണ്, നല്ല വലിയ ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ പാൻറ്റിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരെ 3XLന്റെ 44-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. പാൻറ്റിന്റെ 39 ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു യെല്ലോ കളറാണ്. മസ്റ്റർഡ് യെല്ലോ കളർ എന്നൊക്കെ പറയും, അങ്ങനത്തെ കളറാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. കണ്ട കളർ പോയി ചുരുങ്ങി ഒന്നുമില്ല, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ XXL 3XL XXL 3XL ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. കണ്ട നല്ല അടിപൊളി ഷാളുകളാണ്. അടിപൊളി പാൻറ്റും ടോപ്പൊക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക 550 രൂപയാണ് റേറ്റ് വരിക. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നെക്സ്റ്റ് കളർ വന്ന് കണ്ട ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത് കണ്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല സൂപ്പർ ഡിസൈനും സൂപ്പർ കളറുമാണ്. നെക്സ്റ്റ് കളറ് ഒക്കെ പുതിയ വോളിയാട്ടത്, പഴയ വോളിയല്ല, പുതിയ വോളിയാണ്. 3XL കണ്ട നല്ല നല്ല കളറുകളാണ്. പാർട്ടി വെയറായിട്ട് ഓഫീസ് യൂസ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ്. 12 കളർ അവൈലബിൾ ഉണ്ട് കേട്ടോ അതിൽ.
നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളറാണ്, നല്ല വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ തന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുക. എല്ലാ ഡൗട്ടുകളും തീർത്തതിന് ശേഷം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. ചെക്ക് ചെയ്ത് വിടുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം. അപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സാധനം നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ള കളർ. നല്ല അടിപൊളി കളറാണ്. ഇനി അതിന്റെ വേറെ കളറുകളുണ്ട്. 12 കളർ വന്നിട്ടുണ്ട്. 12 കളറും 12 ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് വരുന്നുണ്ട്. അതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത് ഒക്കെ സൂപ്പറാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. Edappal Thrissur റോഡിലാണ് വരിക. സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് Shamol Collection വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. wholesale retail ഒക്കെ അവിടെ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ബിസിനസ് തുടങ്ങാനുള്ള ആവശ്യക്കാരും അതേപോലെ retail യൂസ് ചെയ്യാനുള്ള ആവശ്യക്കാരൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യട്ടെ. ഇത് വരുന്നത്. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കാപ്പിച്ചോപ്പ് കളറാണ് കേട്ടോ. കാപ്പിച്ചോപ്പല്ല, ഒരു കോഫി കളർ പോലത്തെ ഒരു കളർ. അപ്പോൾ ഞങ്ങളൊന്ന് എന്തായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വീഡിയോ ഒന്ന് പോയിട്ടൊന്ന് ഫോളോ ചെയ്യുക. നല്ല നല്ല ഐറ്റംസുകൾ നമ്മൾ റേറ്റ് ഓഫറിന് കാണിക്കണം. 550 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ തന്നെ ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സൂപ്പർ കളറുകൾ വന്നിട്ട് നല്ല പ്രിന്റാണ് വരുന്നത് കണ്ടില്ല. അതേപോലെ അതിന്റെ പാന്റ് കൂടെ നോക്കി, നല്ല പാന്റ്, നല്ല അടിപൊളി ഷാള്. 3XL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. XXL-കാർക്കും XXL-കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഒക്കെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് കാണുക. നെക്സ്റ്റ് കളറുണ്ട്, നല്ല കലങ്കാരിയിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഇതിന്റെ ഷാളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഷാളായിട്ടാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്. നല്ല അടിപൊളി ഷാളാണ്. ഇതിന്റെ ഷാള് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ടാവുന്ന ഷാളാട്ടോ. ഇങ്ങനെ ഇതിന്റെ സെറ്റ് വരുന്നത്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു പിസ്ത പച്ച കളർ ഏകദേശം കണ്ടില്ലേ. ഇത് വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.